അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, നിർഭയത്വവും സുരക്ഷിത ചുറ്റുപാടുമുള്ള മാതൃരാജ്യം ഒരു വലിയ സൗഭാഗ്യമാണ്. രക്ഷിതാവായ അല്ലാഹു കനിഞ്ഞരുളിയ മഹത്തായ അനുഗ്രഹമാണത്. സമൃദ്ധവും സുസ്ഥിരവുമായ UAE എന്ന മഹത്തായ ദൈവിക ഔദാര്യത്തെക്കുറിച്ചാണ് ഇന്ന് നാം സംസാരിക്കുന്നത്. അനിശ്ചിതത്വങ്ങളും അരക്ഷിതാവസ്ഥകളുമില്ലാത്ത ജന്മനാട് ഈ ഭൂമിയോളം വലിയ അനുഗ്രഹമാണ്. പ്രവാചകർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: നിങ്ങളിൽ ഒരാൾ സ്വന്തം നാട്ടിൽ നിർഭയനാവുകയും ശാരീരികക്ഷമതയുണ്ടാവുകയും അന്ന് കഴിക്കാനുള്ള ഭക്ഷണം കൂടെയുണ്ടാവുകയും ചെയ്താൽ അവൻ ദുനിയാവ് മുഴുവൻ നേടിയെടുത്തവനെപ്പോലെയാണ്. ദൈനംദിന ജീവിതത്തിന്റെ സുഗമമായ ചലനത്തിന് അത്യന്താപേക്ഷിതമായ സുസ്ഥിരത എന്ന അനുഗ്രഹത്തെ നാം വേണ്ടവിധം വിലമതിക്കണം. കാരണം അതുവഴി മാത്രമാണ് നമുക്ക് ആദരണീയമായ ജീവിതം സാധ്യമാകുന്നത്. രാജ്യപുരോഗതിക്കും സമൂഹ അഭിവൃദ്ധിക്കും വേണ്ടി പരിശ്രമിച്ചുകൊണ്ട് നമുക്ക് സുസ്ഥിരത എന്ന അനുഗ്രഹത്തെ വിലമതിക്കാനാവും. രാജ്യമെന്ന മഹത്തായ അനുഗ്രഹത്തെക്കുറിച്ചും രാഷ്ട്രബോധത്തിന്റെ ആവശ്യകതയെക്കുറിച്ചും നമ്മുടെ കുടുംബത്തിനും ചുറ്റുപാടുമുള്ളവർക്കും അവബോധം നൽകിയും നമുക്ക് രാഷ്ട്ര സംരക്ഷണത്തിൽ പങ്കാളികളാവാം. നമ്മുടെ മതം ഈ വിഷയകമായി നൽകിയിട്ടുള്ള ചില ഉപദേശങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നാം രാജ്യത്തെ സുസ്ഥിര സാഹചര്യം സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരാവണം. നമ്മുടെ മതം നമുക്ക് നൽകുന്ന ആദ്യ ഉപദേശം വിശുദ്ധ ഖുർആനിൽ അല്ലാഹു നൽകിയിട്ടുള്ള ഒരു കൽപ്പനയാണ്. നിങ്ങൾ അല്ലാഹുവിനെ ആരാധിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ അവന്റെ അനുഗ്രഹങ്ങളോട് കൃതജ്ഞത കാണിക്കുക. നാം നന്ദിയുള്ളവരായാൽ അല്ലാഹു അനുഗ്രഹം വർദ്ധിപ്പിച്ചു തരും. മാത്രമല്ല, നാം കാണിച്ച നന്ദിക്ക് പോലും അവൻ നമുക്ക് പ്രതിഫലവും തരും. അതുകൊണ്ട് നമുക്ക് ജീവിക്കാനും സമാധാനപൂർവ്വം നമ്മുടെ രക്ഷിതാവിനെ ആരാധിക്കാനും കർമ്മങ്ങൾ നിർവഹിക്കാനും ഉത്തരവാദിത്തങ്ങൾ പൂർത്തിയാക്കാനും കഴിയുന്ന ഒരു നാട് നമുക്ക് സജ്ജീകരിച്ച അല്ലാഹുവിനോട് നമുക്ക് നന്ദി കാണിക്കാം. ആ നാട്ടിലാണ് നമ്മുടെ മക്കൾ അറിവ് നുകരുന്നത്. അവിടത്തെ സമൂഹ നിർമ്മിതിയിലാണ് നാം പങ്കാളികളാവുന്നത്. അവിടെയാണ് നാം നമ്മുടെ വിഭവങ്ങൾ വികസിപ്പിക്കുന്നത്. മതം നമുക്ക് നൽകുന്ന രണ്ടാമത്തെ ഉപദേശം ആത്മാർത്ഥമായി സമർപ്പണബോധത്തോടെ നാം കർമ്മനിരതരാവുക എന്നതാണ്. അല്ലാഹുവിന്റെ ഉപദേശം ഇങ്ങനെയാണ്: നിങ്ങൾ കർമ്മനിരതരാവുക. അല്ലാഹുവും അവന്റെ ദൂതരും സത്യവിശ്വാസികളും നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കാണുന്നതാണ്. അതുകൊണ്ട് നമുക്ക് രാഷ്ട്രനിർമ്മിതിയിലും നമ്മുടെ ഭാവി കെട്ടിപ്പടുക്കുന്നതിലും വ്യാപൃതരാവാം. നമ്മെ ബാധിക്കാത്ത കാര്യങ്ങളിൽ നിന്ന് നമുക്ക് ഇടപെടാതിരിക്കാം. പ്രവാചകർ ഒരിക്കൽ തന്റെ അനുചരന് നൽകിയ ഉപദേശം ഇതായിരുന്നു: എല്ലാവരും അഭിപ്രായം പറയുകയും സ്വന്തം അഭിപ്രായത്തിന്റെ പേരിൽ അഭിമാനം കൊള്ളുകയും ചെയ്യുന്ന സാഹചര്യം വന്നാൽ സ്വന്തം കാര്യം മാത്രം പരിഗണിച്ച് മുന്നോട്ടു പോവുക. ആളുകൾ പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് അകലം പാലിക്കുകയും ചെയ്യുക.
നമ്മുടെ മതം നൽകുന്ന മൂന്നാമത്തെ ഉപദേശം പ്രവാചകരുടെ ഒരു ഹദീസിന്റെ സാരാംശമാണ്. ആ ഹദീസ് ഇങ്ങനെയാണ്: തീർച്ചയായും നിങ്ങളുടെ നേതാവ് പരിചയാണ്. അതായത് രാജ്യനേതൃത്വം നമുക്ക് കാവലും കരുതലും ഒരുക്കുന്ന നമ്മുടെ സുരക്ഷാ കവചമാണ്. യഥാർത്ഥ രാഷ്ട്രപ്രതിബദ്ധതയുടെ അർത്ഥതലങ്ങൾ നാം നമ്മുടെ ജീവിതത്തിലൂടെ പ്രകടമാക്കേണ്ടതുണ്ട്. അതിനായി നാം നേതൃത്വത്തിന് പിന്നിൽ അണിനിരക്കണം. അവരുടെ തീരുമാനം നമ്മുടെ തീരുമാനമാവണം. അവരുടെ ഉത്തരവുകൾ നമ്മുടെ ബാധ്യതയായി മാറണം. സുഖത്തിലും ദുഃഖത്തിലും അവർക്ക് നാം വിധേയപ്പെടണം. സത്യവിശ്വാസികളെ, നിങ്ങൾ അല്ലാഹുവിനെയും അവന്റെ ദൂതരെയും നിങ്ങളിലെ കൈകാര്യകർത്താക്കളെയും വഴിപ്പെടുക എന്നത് അല്ലാഹുവിന്റെ കൽപ്പനയാണ്. സത്യവിശ്വാസികളെ, സുസ്ഥിര രാജ്യം എന്നത് നാം എടുക്കേണ്ട തീരുമാനമാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ ചേർന്നുനിൽപ്പും സഹകരണവുമാണ്, കർമ്മവും സമർപ്പണവുമാണ്, ബോധവും ഉണർച്ചയുമാണ്, സമാധാനത്തിന്റെയും സുരക്ഷിതത്വത്തിന്റെയും അടിത്തറയാണ്. അതുകൊണ്ടാണ് അല്ലാഹു അവനെ ആരാധിക്കുവാനുള്ള കൽപ്പനയുടെ കൂടെ ഇങ്ങനെ പറഞ്ഞത്: അവർക്ക് വിശപ്പിന് ഭക്ഷണവും ഭയത്തിന് പകരം നിർഭയത്വവും നൽകിയ ഈ വിശുദ്ധ കഅബയുടെ രക്ഷിതാവിനെ അവർ ആരാധിച്ചുകൊള്ളട്ടെ. കേൾക്കുന്ന വാർത്തകളും സ്വീകരിക്കുന്ന വിവരങ്ങളും ഔദ്യോഗിക കേന്ദ്രങ്ങളിൽ നിന്നുള്ളത് മാത്രമാവുക എന്നത് രാജ്യത്തെ സുസ്ഥിര സാഹചര്യം നിലനിർത്താനുള്ള പ്രധാന കാര്യമാണ്. ഏതെങ്കിലും കുബുദ്ധി വല്ല വിവരവുമായി നിങ്ങളുടെ അടുത്തു വന്നാൽ നിങ്ങൾ അത് പരിശോധിച്ച് ഉറപ്പുവരുത്തുക എന്നാണ് അള്ളാഹു ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അപവാദങ്ങളും അസത്യങ്ങളും പ്രചരിപ്പിക്കുന്നതിൽ നിന്ന് നാം വിട്ടുനിൽക്കുക. കാരണം അവ പ്രശ്നങ്ങളുടെ തീപ്പൊരിയും തിന്മയുടെ തീക്കനലുമാണ്. ഒരാൾ തെറ്റുകാരനാവാൻ കേട്ടതെല്ലാം പറയുക എന്ന ദുസ്വഭാവം മാത്രം മതി എന്ന് നമ്മുടെ പ്രവാചകർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നാം വ്യക്തതയില്ലാത്ത വാർത്തകളുടെയും വിവരങ്ങളുടെയും പ്രചാരകരായി സമയം ചെലവഴിക്കുന്നതിനു പകരം നാടിനുവേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. സ്വന്തം നാടിനുവേണ്ടി, എന്റെ രക്ഷിതാവേ, നീ ഇതിനെ ഒരു സുരക്ഷിത കേന്ദ്രമാക്കണമേ, ഈ നാട്ടുകാർക്ക് നീ കായ്ക്കനികൾ അന്നമായി നൽകണമേ എന്ന് പ്രാർത്ഥിച്ച ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മാതൃക നാം അനുധാവനം ചെയ്യുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.